ഒരു ശ്രീലത ലത. ഉം. നീ എന്നെ നീ ചാണകം തേച്ച് മെഴുകും അല്ലേ? ഞാൻ ചാണകമല്ല തേക്കാൻ പോണം നിന്നെ. തലേ ദിവസം ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ പിറ്റേ ദിവസം രാവിലെ നമ്മളൊരു ഒന്നിനും രണ്ടിനും പോവും. നീ പോവാറുണ്ടാ? അതങ്ങോട്ട് എടുത്ത് ഞാൻ മെഴുകും നിന്നെ കേട്ടാ. നീ ഇങ്ങോട്ട് വാടി മെഴുകാൻ ചാണകം കൊണ്ട് കേട്ടാ. നീ എന്റെ സുന്ദരിയാണ്, കുറെ ഓടിയ ഒരു വണ്ടിയാണല്ലോ നീ. എന്നെ കണ്ടാലറിയില്ല. സുന്ദരി കോതയായിട്ട് ഇരിപ്പുണ്ടല്ലോ. സത്യഭാമ ഇരിക്കുന്നത് കണ്ടടി അറുപത്തിയേഴാമത്തെ വയസ്സില്. എന്റെ വയസ്സിലൊക്കെ നിന്റെ പടം ചുമരിൽ തൂങ്ങോടി മാലയിട്ട്. അവൻ എന്റെ ഒരു പടമൊക്കെ എടുത്തിട്ടേ, ആഷിക്കെ നിനക്ക് അമ്മയുണ്ടടാ വീട്ടില്? നിന്റെ അമ്മ ഒരു ഉടുപ്പൊക്കെ ഇടിച്ചിട്ട് അങ്ങനെ ഇടറാ. പക്ഷെ ഉടുപ്പിന്റെ അടിയിൽ ഒരു ജട്ടി ഇടാൻ മറക്കരുത്. തല വെട്ടി വെച്ചില്ലേ? നിന്റെ തല വെട്ടി വെച്ചിട്ട് അല്ലെങ്കിൽ നിന്റെ അമ്മയുടെ തല വെട്ടി വേറെ ഏതെങ്കിലും പടം എടുത്ത് വെക്കാൻ എനിക്ക് അറിയാൻ വയ്യാണ്ടൊന്നുമല്ല കേട്ടാ. നീ എന്റെ തല വെട്ടി വെച്ചിട്ടില്ലേ? നിന്റെ അമ്മയുടെ തല വെട്ടി ഇതുപോലെ ഒന്ന് കോണകം തുണി ഇല്ലാത്ത നിന്റെ തലയുടെ പുറത്ത് കൊണ്ടുപോയിക്കടാ നായ. പൊന്നാര മോൾക്കൊരു റോസാപ്പൂവൊക്കെ തന്നിട്ടുണ്ട്. അയ്യടാ, നീ നിന്റെ അമ്മയ്ക്ക് കൊടുത്തടാ റോസാപ്പൂവ്. ഏ നീ നാളെ നേരം വെളുക്കുമ്പോ നിന്റെ അമ്മയുടെ തലയ്ക്കാൻ പാട്ടൊരു നിലവിളക്കും കത്തിച്ച് വെച്ചിട്ട് രണ്ട് തേങ്ങയും കൂടെ ഉടച്ചു വെക്ക്.